ചൈന ടൗൺ എന്ന സിനിമയിൽ നിന്ന് തന്നെ ഒഴിവാക്കാൻ ശ്രമം നടന്നിരുന്നുവെന്നും മോഹൻലാൽ ഉൾപ്പെടെയുള്ളവർ ഇടപെട്ട് അത് തടഞ്ഞെന്നും നടി ശിവാനി. മറ്റൊരു ലൊക്കേഷനിൽ തന്റെ വാതിലിൽ മുട്ടിയ നടനാണ് അതിനു പിന്നിലുണ്ടായിരുന്നതെന്നും ശിവാനി പറയുന്നു. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ മലയാളത്തിന്റെ അഭിമാനമായി മാറിയ മുൻ ക്രിക്കറ്റ് താരം പ്രശാന്ത് പരമേശ്വരന്റെ ഭാര്യയാണ് ശിവാനി. കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖത്തിലാണ് തനിക്ക് ദുരനുഭവമാകേണ്ടിയിരുന്ന സംഭവം മോഹൻലാൽ ഉൾപ്പെടെ ഉള്ളവരിടപെട്ട് നല്ല അനുഭവമാക്കി മാറ്റിയതായി ഡോക്ടർ ശിവാനി വെളിപ്പെടുത്തിയത്. എന്റെ ആദ്യ സിനിമ അണ്ണൻ തമ്പിയായിരുന്നു. അതിലാരും മോശമായിട്ട് പെരുമാറിയിട്ടില്ല. പക്ഷേ അനുഭവമുണ്ടായത് മറ്റൊരു സിനിമയുടെ ലൊക്കേഷനിലായിരുന്നു. രാത്രി പന്ത്രണ്ട് മണിക്കൊക്കെ വന്ന് ഡോറിൽ തട്ടിയിട്ട് പോകും. റൂമിൽ ഞാനും അമ്മയും ഉണ്ടായിരുന്നു. ഒടുവിൽ അമ്മ ആളെ കണ്ടുപിടിച്ചു. പകൽ സമയത്ത് വളരെ മാന്യനായ ആളായിരുന്നു കക്ഷി. ഞങ്ങളോടൊക്കെ വളരെ നന്നായി സംസാരിച്ചിരുന്ന ആൾ പക്ഷേ രാത്രി സമയത്ത് ബാധ കയറുന്ന പോലെയായിരുന്നു അയാൾക്ക്. കാര്യം ഡയറക്ടറെയും പ്രൊഡ്യൂസറിനെയും അറിയിച്ചു. പിന്നീട് കുറേ കാലം സിനിമയിലുണ്ടായിരുന്നില്ല. ഒന്നര വർഷത്തിന് ശേഷമാണ് സിദ്ധു പനക്കൽ ചൈന ടൗണിലേക്ക് വിളിക്കുന്നത്. ഹൈദരാബാദ് റാമോജി ഫിലിം സിറ്റിയിലായിരുന്നു ഷൂട്ടിംഗ്. എയർപോർട്ടിൽ വെച്ച് വാതിലിൽ മുട്ടിയ പഴയ കക്ഷിയെ കണ്ടു. പഴയ വൈരാഗ്യമൊന്നും സൂക്ഷിക്കുന്ന സ്വഭാവം ഇല്ലാത്തതുകൊണ്ട് തന്നെ കണ്ടപ്പോൾ ഞാൻ സംസാരിച്ചു. ഓൾ the best ഒക്കെ പറഞ്ഞ് പിരിഞ്ഞു. കുറച്ചു കഴിഞ്ഞ് വളരെ ടെൻഷനോടെ സംസാരിച്ച് നടക്കുന്ന ഇദ്ദേഹത്തെയാണ് കാണുന്നത്. ഞങ്ങൾ സ്റ്റുഡിയോയിലെത്തി മൂന്ന് ദിവസം ആയിട്ടും ഷൂട്ടിങ്ങിന് വിളിക്കുന്നില്ല. റൂമിൽ തന്നെ ഇരുന്നു. ഓരോ ദിവസവും അവർ ഓരോ എക്സ്ക്യൂസ് പറയും. നാലാമത്തെ ദിവസം ഷൂട്ട് ചെയ്തു. വൈകിട്ട് പ്രൊഡ്യൂസർ ആന്റണി പെരുമ്പാവൂർ കാര്യം തിരക്കി, ആ ആർട്ടിസ്റ്റുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന്. പുള്ളി സെറ്റിലേക്ക് വിളിച്ച് എന്നെ അഭിനയിപ്പിക്കരുതെന്ന് പറയുകയായിരുന്നു അത്രേ. ഒടുവിൽ മോഹൻലാൽ സാർ ഇടപെട്ടാണ് അതൊഴിവാക്കിയത്. അതൊരു പെൺകുട്ടിയാണ്, നമ്മൾ പറഞ്ഞുവിട്ടാൽ അതിന് വലിയ നാണക്കേടാകും ഉണ്ടാവുക. മാത്രമല്ല നമ്മൾ പറഞ്ഞിട്ടുള്ള തുകയിൽ പല കാൽക്കുലേഷനുമായിട്ടായിരിക്കും അവർ വരിക. അത് കിട്ടാതാക്കിയാൽ ആ ശാപം നമുക്ക് വേണ്ട എന്നാണ് ലാൽ പറഞ്ഞത്. അങ്ങനെ ലാൽ സാർ പറഞ്ഞിട്ടാണ് ചൈന ടൗണിൽ അഭിനയിച്ചത്, ശിവാനി പറയുന്നു. കർമ്മയിൽ വിശ്വസിക്കുന്നയാളാണ് ഞാൻ. നല്ലതു ചെയ്താൽ അവരിലേക്ക് അതിന്റെ ഫലങ്ങൾ പിന്നീട് വന്നു ചേരും. മോശമായി പ്രവർത്തിച്ചാൽ അതിന്റെ അനന്തരഫലങ്ങളും കാലക്രമത്തിൽ വന്നു ഭവിക്കും. സിനിമയിൽ നിന്ന് മോശം അനുഭവങ്ങൾ നേരിട്ട ഒട്ടേറെ പേരുണ്ടാകും. അവരിൽ കാര്യങ്ങൾ തുറന്നു പറയാൻ വേണ്ടപ്പെട്ടവരുടെ പിന്തുണ ലഭിച്ചവർ ചിലപ്പോൾ കുറവായിരിക്കും. മലയാള സിനിമയിൽ നേരിട്ട ദുരനുഭവങ്ങൾ തുറന്നു പറയുന്നവരുണ്ടാകും. അതിനെ അവിശ്വസിക്കേണ്ട കാര്യമില്ല. പക്ഷേ എന്റെ ഭാര്യയ്ക്കുണ്ടായ അനുഭവങ്ങളാണ് അവർ പറഞ്ഞത്, പ്രശാന്ത് പരമേശ്വരൻ പറഞ്ഞു. രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ ആഭ്യന്തര ക്രിക്കറ്റിൽ സജീവമായിരുന്ന പ്രശാന്ത് പരമേശ്വരൻ നിലവിൽ കേരള ക്രിക്കറ്റ് ലീഗിന് തയ്യാറെടുക്കുന്ന ആലപ്പുഴ റിപ്പിൾസ് ടീമിന്റെ മുഖ്യ പരിശീലകനാണ്. ഇന്ന് ഉച്ചയോടുകൂടിയാണ് അമ്മയിലെ ഭാരവാഹികൾ രാജിവെച്ചത്. പുതിയ സംഘടന എന്തായാലും രണ്ട് മാസത്തിനകം ഉണ്ടാകും എന്നാണ് മോഹൻലാൽ പറഞ്ഞിരിക്കുന്നത്. ഭാരവാഹികളുടെ കൂട്ട അഭിപ്രായത്തിൽ തന്നെയാണ് ഈ ഒരു തീരുമാനമെടുത്തതെന്നാണ് എല്ലാവരും പറഞ്ഞിരിക്കുന്നത്.